ഫലസ്തീനികൾ ചെറുത്തു തോൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ചിലര് പറയുന്നുണ്ടല്ലോ, ഇവിടെ ഫലസ്തീന്റെ പോരാളികൾ നിർമ്മിച്ച തുരങ്കങ്ങൾ, ടണലുകൾ കീഴടക്കിയെന്ന് പറയുന്നു. എന്താ ടണലെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്തിനാ ടണലെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയപ്പോഴല്ല അവിടെ ഉപരോധം. റഫ എന്ന് പറയുന്ന അവരുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാനുള്ള അതിർത്തികൾ എത്രയോ കാലമായി അടക്കപ്പെട്ടിരിക്കുന്നു. പനിച്ചു പൊരിയുന്ന പ്രിയപ്പെട്ട മകൾക്കൊരു പാരസെറ്റമോൾ ഗുളിക വാങ്ങണമെങ്കിൽ ഈജിപ്ത് എന്ന് പറയുന്ന അയൽ രാജ്യത്തേക്ക് പോകേണ്ടി വരുന്ന ഫലസ്തീനിയെ സംബന്ധിച്ചിടത്തോളം അടച്ചു മൂടപ്പെട്ട വാതിലിന്റെ മുന്നിൽ വെള്ളം നിഷേധിക്കപ്പെട്ട്, വായു നിഷേധിക്കപ്പെട്ട്, ഇന്റർനെറ്റ് നിഷേധിക്കപ്പെട്ട്, വൈദ്യുതി നിഷേധിക്കപ്പെട്ട് കൂരിരുട്ടിൽ തുറന്ന ജയിലിൽ ജീവിക്കേണ്ടി വരുന്ന ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിജീവനത്തിന്റെയും പ്രതിരോധത്തിന്റെയും അടയാളമാണ് ടണൽ. ആ ടണൽ കീഴടക്കിയെന്നാണ് ഇവിടെ ഇസ്രയേലുകാരൻ പറയുന്നത്. എന്താണ് ടണലെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ഈ കാണുന്ന കട്ടിയുള്ള മണ്ണൊന്ന് തുരന്നു പോകണമെങ്കിൽ തന്നെ എത്ര പ്രയാസമാണ് നമുക്ക്. പക്ഷേ 40 കിലോമീറ്ററും കടൽ പരപ്പുള്ള മണൽ പരപ്പുള്ള ഒരു പ്രദേശത്ത് ഒരു വിഭാഗം അതിൻ്റെ ഉള്ളിലൂടെ തുരങ്കം നിർമ്മിക്കുന്നു. ആ തുരങ്കം ഒരുപക്ഷെ തുടങ്ങുന്നത് ഒരു പള്ളിക്കുള്ളിൽ നിന്നുമായിരിക്കും, മറ്റൊരു പക്ഷേ ഒരു ബാത്റൂമിന്റെ ഉള്ളിൽ നിന്നുമായിരിക്കും, ഇനിയും മറ്റൊരാളുടെ വീടിന്റെ ഉള്ളിൽ നിന്നുമായിരിക്കും. അത് അവസാനിക്കുന്നത് അങ്ങ് ഈജിപ്തിലാണ്. അത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മണലിന്റെ നടുവിലൂടെയാണ്. ഇവിടെ ഇസ്രയേലുകാർ പറയുന്നു തങ്ങളത് കണ്ടുമുട്ടി എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നത്? അവർ കണ്ടെത്തി ടണൽ കീഴ്പ്പെടുത്തി എന്ന് പറയുന്ന വാർത്തകൾ മുഴുവനും വ്യാജമാണ് എന്ന് അൽ ജസീറ അടക്കമുള്ള ആഗോള മാധ്യമങ്ങൾ പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, ടണൽ കണ്ടെത്തിയാലും ഇല്ലെങ്കിലും ശരി, എത്ര തവണ കീഴടക്കാൻ ശ്രമിച്ചാലും ശരി, മണൽപ്പരപ്പുകൾക്ക് നടുവിലൂടെ തന്റെ പ്രിയപ്പെട്ട പനിച്ചു പൊരിയുന്ന മകൾക്ക് വേണ്ടിയിട്ട് അവശ്യ സാധനങ്ങൾ വാങ്ങാൻ ഫലസ്തീനിലെ ബാലന്മാരും ചെറുപ്പക്കാരും കുഴിച്ചെടുത്ത അതിജീവനത്തിന്റെ ഇടനാഴികളെ തകർക്കാൻ ഇസ്രയേലിന്റെ ഒരു പോരാട്ട വീര്യത്തിനും ഒരിക്കലും സാധ്യമല്ല. കാരണം അതവരുടെ അതിജീവനത്തിന്റെ സിമ്പലാണ്, അതിജീവനത്തിന്റെ മുദ്രയാണ്. പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് 50% കുട്ടികളായല്ലോ, 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് അവിടെയുള്ള ജനസംഖ്യയിൽ 50%. എന്താണ് കാരണമെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? 30ഉം 32ഉം വയസ്സുള്ള അവിടെ ഒരു പെൺകുട്ടി 8 തവണ പ്രസവിച്ചിട്ടുണ്ടാകും. അവർക്ക് വേറെ നിർവാഹമില്ല, അവർക്ക് വേറെ നിർവാഹമില്ല. ഓരോ ദിവസവും ലോകത്തെ ഏറ്റവും വലിയ വൻകിട മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തികളെ കൂട്ടുപിടിച്ചിട്ട് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള മാരക പ്രതിരോധ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് സ്വന്തം മക്കളെ കൊന്നെടുക്കുമ്പോ വീണ്ടും പ്രസവിക്കുകയല്ലാതെ അവിടെയുള്ള സ്ത്രീകൾക്ക് നിർവാഹമില്ല. അതുകൊണ്ട് വീണ്ടും പ്രസവിക്കുകയാണ്. പ്രസവിക്കുന്ന ചോരക്കുഞ്ഞുങ്ങൾ, ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന കുട്ടികളെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന കിരാതത്വത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ഇസ്രയേൽ എന്ന് പറയുന്നത്. മനുഷ്യരെയല്ല കൊല്ലുന്നത്, 6 ദിവസം പ്രായമുള്ള ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞിന്റെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ഇൻക്യുബേറ്റർ എന്ന് പറയുന്ന കുട്ടിയുടെ ശ്വസന പ്രക്രിയ നിയന്ത്രിക്കുന്ന സംവിധാനത്തെ പോലും ആധുനികമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് തച്ചു തകർക്കുന്ന കാബാലികന്മാർക്കാണ് ലോകസമൂഹം കൂട്ടുനിൽക്കുന്നത്. ആ കാബാലികന്മാർക്കൊപ്പമാണ് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അതിനപ്പുറം എന്ത് നാണക്കേടാണ് പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്. ഗാന്ധിജിയുടെ ഇന്ത്യയാണ്. ഗാന്ധിജി പറയുകയാണ് ഒരിക്കല്, ഞാനൊരു ജൂതനായിരുന്നുവെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, ജൂത സമൂഹമേ, നിങ്ങൾ ഇസ്രയേലിനോടല്ല, നിങ്ങൾ അമേരിക്കയോടല്ല, യൂറോപ്യൻ ശക്തികളോടല്ല നിങ്ങൾ ചങ്ങാത്തം കൂടേണ്ടത്. നിങ്ങൾ ചങ്ങാത്തം കൂടേണ്ടത് അറബികളോടാണ്. അറബികളോടാണ് നിങ്ങൾ ചങ്ങാത്തം കൂടേണ്ടത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറബികളോടാണ് നിങ്ങൾ ചങ്ങാത്തം കൂടേണ്ടത് എന്ന് ഞാൻ പറയുമെന്ന് പറഞ്ഞ മനുഷ്യന്റെ പേരെന്തെന്നറിയുമോ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. MK Gandhi എന്നറിയപ്പെടുന്ന രാജ്യത്തിന്റെ രാഷ്ട്രപിതാവുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം നടത്തുന്ന ഭീകര പ്രവർത്തനത്തെ ആദ്യമായി ഭീകരവാദമെന്ന് വിളിച്ച ഒരു മനുഷ്യന്റെ പേര് പറയാൻ പറഞ്ഞാൽ, ആദ്യമായി ഇസ്രയേലികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ തീവ്രവാദമാണ് എന്ന് വിളിച്ച ഒരു മനുഷ്യന്റെ പേര് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിമീങ്ങളല്ല, മൈനാഗപ്പള്ളി മുസ്ലിം യൂത്ത് കോർഡിനേഷൻ അല്ല ആദ്യമായിട്ട് ഇസ്രയേലികളെ ഭീകരവാദി എന്ന് വിളിച്ചത്. ആദ്യമായി ഇസ്രയേലികളെ ഭീകരവാദികൾ എന്ന് പറയുന്ന ഭീകരവാദികളെന്ന് പേരിട്ട് വിളിച്ചത്, തീവ്രവാദികളെന്ന് പേരിട്ട് വിളിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ആ മനുഷ്യന്റെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. ഈ രാജ്യത്തിന്റെ പിതാവാണ്, രാഷ്ട്രപിതാവാണ്. 1947 ഹരിജൻ എന്ന് പറയുന്ന പത്രത്തിലെഴുതിയ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നു, എന്തിനാണ് ഇസ്രയേൽ അറബികളോട് ഇത്രയും നിഷ്ഠൂരമായ ക്രൂരതകൾ ചെയ്യുന്നത് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ചരിത്രമാണ്. ഗാന്ധിജി ഭീകരവാദികളെന്ന് വിളിച്ച ഇസ്രയേലാണ് ഭീകരവാദത്തെ ശരിവയ്ക്കുന്ന. ഒരിക്കൽ ഹിറ്റ്ലർ പറഞ്ഞു അത്രേ, 60 ലക്ഷം ജൂതന്മാരെ ഹോളോകോസ്റ്റിൽ കൊന്നപ്പോ ന്യൂറൻബർഗിന്റെ യുദ്ധ വിചാരണ കോടതിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോകും, അതിന് സാധിച്ചില്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, എന്തിനാണ് മനുഷ്യരെ നിങ്ങൾ കൊന്നൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, എന്തിനാണെന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം കാലം നിങ്ങൾക്ക് നൽകും. കാരണം അവരിൽ ചിലരെ ഞാൻ ഓഷ്വിറ്റ്സിലും ന്യൂറംബർഗിലും അടക്കമുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊല്ലാതെ വിട്ടിട്ടുണ്ട്. ആ മനുഷ്യർ അതിജയിച്ചു വരും. അതിജയിച്ചു വരുമ്പോ അവർ ജീവിക്കുന്ന ഇടങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാണുമ്പോ നിങ്ങൾ ഹിറ്റ്ലറെ മഹാനെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കാലം വരുമെന്ന് ഹിറ്റ്ലർ ഒരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞു എന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഞാനൊരു വംശീയ ഒരു പ്രയോഗം നടത്തുന്നു എന്ന്, ഒരു മതപരമായിട്ടുള്ളൊരു പ്രയോഗം നടത്തുന്നു എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ പേര് സൈനിസം എന്നാണ്, പൊളിറ്റിക്കൽ സൈനിസം. മറ്റൊരു സൈനിസം കൂടിയുണ്ട്, കൾച്ചറൽ സൈനിസം. ആ കൾച്ചറൽ സൈനിസം ഇന്നും പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും ഞങ്ങളുടെ രാജ്യമല്ല. കാരണം നഷ്ടപ്പെട്ടു തങ്ങളുടെ ഒന്നാമത്തെ സോളമന്റെ ക്ഷേത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ ഒന്നാമത്തെ ആരാധനാലയം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി എവിടെയാണോ തങ്ങളുടെ ആരാധന ആലയം പടുത്തുയർത്തപ്പെടുന്നത് അവിടെയായിരിക്കും തങ്ങളുടെ രാജ്യം സ്ഥാപിക്കപ്പെടുക എന്ന് യഥാർത്ഥ ജൂതമതത്തിന്റെ വിശ്വാസികൾ ഇന്നും വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ശ്രദ്ധിച്ചു കേൾക്കണം, തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ജൂതമതത്തിൽ പിറന്നവനാണെങ്കിലും ഒരിക്കലും ഒരു ജൂതമത വിശ്വാസിയായിരുന്നില്ല. അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സയണിസം. 1897 സ്വിറ്റ്സർലാൻഡിലെ ബേസലിൽ അദ്ദേഹം വിളിച്ചുകൂട്ടിയ 200 പ്രതിനിധികളുടെ സമ്മേളനം കഴിഞ്ഞിട്ട് മാധ്യമ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം തത്വത്തിൽ ഞാനിതാ സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് സമയം വൈകിട്ടാണ് നമ്മുടെ ഈ സമ്മേളനത്തിൽ നമുക്ക് ഇവിടെ എഴുന്നേറ്റ് നിൽക്കാനും മറ്റും സാധിച്ചിട്ടുള്ളത്. ഇനിയും ഒരു ദീർഘമായ പ്രഭാഷണം തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളോടുള്ള ഒരനാദരവായി പോകുമെന്ന പൂർണ്ണമായ വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചിട്ട്, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് മുന്നോട്ട് പോകാം. പലരും പറയാറുണ്ട്, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രപിതാക്കൾ അവർ ഇസ്രയേലിൽ താമസിച്ചിരുന്നവരാണ്, അതുകൊണ്ട് അവരുടെ മണ്ണിലേക്ക് അവർ തിരിച്ചു വന്നാൽ എന്താണ് പ്രശ്നം? ആരാ ഇത് പറയുന്നത്? ഐക്യരാഷ്ട്രസഭയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിന്റെ പിൻബലം വേണ്ടേ? എന്നെങ്കിലും യഹൂദ മതവിഭാഗം മാത്രം ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ചിരുന്നതിന് ചരിത്രപരമായ ഒരു തെളിവുമില്ല. ഇനി അങ്ങനെ തന്നെ ജീവിച്ചിരുന്നു എന്നിരിക്കട്ടെ, 4000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ജനവിഭാഗത്തിന് വേണ്ടി അവിടെയുള്ള തദ്ദേശവാസികളെ കൊന്നൊടുക്കിയിട്ട് അവിടെ അവരെ തന്നെ കുടിയിരുത്തണമെന്ന് ഏത് രീതിശാസ്ത്രമാണ്, ഏത് നീതിശാസ്ത്രമാണ് പറയുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ, മനുഷ്യ സമൂഹം, മനുഷ്യ സ്നേഹികൾ ലോകത്തോട് ചോദിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമത്തിന്റെ കമന്റ് ബോക്സുകളിലേക്ക് വന്നിട്ട്, മീഡിയ റൂമുകളുടെ ചാനൽ ചർച്ചാ മുറികളിലേക്ക് വന്നിട്ട് കൊല്ലപ്പെടുന്ന ഇസ്രയേലികളാണ് യഥാർത്ഥ രക്തസാക്ഷികളെന്നും കൊല്ലപ്പെടുന്ന ഫലസ്തീനികൾ മരിക്കേണ്ടവർ തന്നെയെന്നും പറയുന്നവരോട് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ ഏത് തത്വശാസ്ത്രത്തെയാണ് നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്? നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത് ഇന്ത്യയുടെ തത്വശാസ്ത്രത്തെയല്ല, ഗാന്ധിജിയുടെ തത്വശാസ്ത്രത്തെയല്ല. നമുക്കറിയാം, ഗാന്ധിജി എന്ന് പറഞ്ഞാൽ മരണവേളയിൽ പോലും ഹരേ റാമിന്റെ മന്ത്രം മുഴക്കിയിട്ട് മരിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് വെടിപൊട്ടുമ്പോ അദ്ദേഹത്തിന്റെ വളരെ ശുഷ്കിച്ചു പോയ മെലിഞ്ഞ കൈ അദ്ദേഹം നെഞ്ചത്തെ കമർത്തിയിട്ട് ഉറക്കെ വിളിച്ചൊരു മുദ്രാവാക്യമാണ് ഹേ റാം, രാമൻ ജയിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നിപ്പോ വിളിക്കുന്ന മുദ്രാവാക്യം ജയ് ശ്രീറാം, രാമൻ ജയിക്കട്ടെ, രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കാരണം ഗാന്ധിജിയുടെ കയ്യിൽ ഭഗവത്ഗീതയുണ്ടായിരുന്നു. മരിക്കുന്ന സമയത്ത് കൊലക്കയറിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഗോഡ്സെയുടെ കയ്യിലും ഭഗവത്ഗീത ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് അത് ഭഗവത്ഗീതയുടെ പ്രശ്നമല്ല, അത് ചിന്താഗതിയുടെ പ്രശ്നമാണ്. ജയ് ശ്രീറാമിന്റെ പ്രശ്നമല്ല, അത് ചിന്താഗതിയുടെ പ്രശ്നമാണ്. ഹേറാം വിളിച്ച രാമൻ ജയിക്കട്ടെ എന്നാണ് രാജ്യത്തെ ഓരോ മുസ്ലിമും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയുമോ? കാരണം രാമന്റെ പാരമ്പര്യമുള്ള ഇന്ത്യ മഹാരാജ്യം സ്നേഹത്തിന്റെ പാരമ്പര്യമാണ്. അവിടെയാണ് സൂഫി ഖാൻഗാഹുകൾ ഉയർന്നത്, അവിടെയാണ് തുക്കാറാമും കണാദനും ഉണ്ടായത്, അവിടെയാണ് ഇവിടെയുള്ള കബീറടക്കമുള്ള രാജ്യത്തെ ഒരുപാട് ഹൈന്ദവ മതത്തിന്റെ പ്രപിതാക്കൾ ഉണ്ടായത് അവിടെയാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഗുരുനാനാക്കിന്റെയും കബീറിന്റെയും തുക്കാറാമിന്റെയും കണാദന്റെയും ഒക്കെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും ഹൈന്ദവ മതത്തിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോ അവരൊക്കെയും ഖാൻഖാഹുകളിലേക്ക്, പർണശാലകളിലേക്ക് വരും. ആ പർണശാലകളിൽ നിന്നും അമീർ ഖുസ്രുവിന്റെ പാട്ടുകൾ അവർ കേൾക്കും. കാരണം അമീർ ഖുസ്രുവിന്റെ പാട്ടെന്താണ്? ഇന്ത്യ രാജ്യം സ്വർഗമാണെന്ന് പറയുന്ന മുസ്ലിം കവിയുടെ പേരാണ് അമീർ ഖുസ്രു. ലോകത്തെ ഏറ്റവും നല്ല ജനങ്ങൾ ഇന്ത്യക്കാരാണെന്ന് ലോകത്തെ മുഴുവൻ പാടിക്കേൽപ്പിച്ച കവിയുടെ പേരാണ് അമീർ ഖുസ്രു. അമീർ ഖുസ്രുവിന്റെ നാട്ടിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയുടെ, ഖാജാ മുഈനുദ്ദീൻ ചിസ്തിയുടെ, ബാബാ ഫരീദുദ്ദീൻ ഷക്കർ ഗഞ്ചിന്റെ നാട്ടിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ജീവിക്കുന്നത്. താൻ ചെന്ന സദസ്സില് തനിക്ക് മുന്നിലേക്ക് ഉപഹാരമായി വെച്ചു നീട്ടിയ കത്രിക എടുത്തിട്ട് നോക്കിയിട്ട് പുഞ്ചിരിച്ചിട്ട്, കത്രിക വേണ്ട, നിങ്ങൾ എനിക്ക് സൂചിയും നൂലും തരുമോ എന്ന് ചോദിച്ച ബാബാ ഫരീദുദ്ദീൻ ഗഞ്ചേ ഷക്കറിന്റെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒപ്പമുള്ളവർ ചോദിച്ചു, എന്തേ കത്രിക വേണ്ടാത്തത്, സൂചിയും നൂലും വേണം എന്ന് നിങ്ങൾ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോ ഗഞ്ചേ ഷക്കർ പറഞ്ഞത്, കത്രിക കൊണ്ട് വെട്ടിമുറിക്കാനാണ് പറ്റുക, സൂചിയും നൂലുമുണ്ടെങ്കിൽ വിട്ടുപോയ ബന്ധങ്ങളെ കോർത്തിണക്കാൻ സാധിക്കുമെന്ന് പറയുന്ന ഐക്യത്തിന്റെയും മമതയുടെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഉജ്ജ്വലമായ പൈതൃകം വിരിഞ്ഞ ഇന്ത്യ മഹാരാജ്യത്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. ആ രാമന്റെ പേരിലുള്ള മുദ്രാവാക്യം മുഴക്കുമ്പോ ആ രാമന്റെ പേരിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗാന്ധിയുടെ പിന്നിൽ മുസ്ലിമീങ്ങൾ അണിനിരന്നത് ഇന്നും ഇന്നലെയുമല്ല, ഇന്ത്യയിൽ മാത്രമല്ല. ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ പിറക്കുന്നത് എവിടെയെന്നറിയുമോ? അങ്ങ് ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ജനിച്ചില്ല എന്നല്ല. ഗാന്ധി എന്ന് പറയുന്ന പോരാളി ഉണ്ടായത് ദക്ഷിണാഫ്രിക്കയിലാണ്. അദ്ദേഹം ഡർബനിൽ ആദ്യമായിട്ട് വിമാനമിറങ്ങുമ്പോ പീറ്റർ മാർഗ്ബർഗിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് വംശീയമായ അധിക്ഷേപത്തിന് വേണ്ടി അദ്ദേഹം ഇരയാകുമ്പോ അദ്ദേഹത്തിന്റെ കൈപിടിക്കാൻ ഓടി വന്ന മനുഷ്യരുടെ പേര് നിങ്ങൾ വായിക്കണം, ചരിത്രത്തിലുണ്ട്. ആ പേരുകൾ മുസ്ലിം പേരുകളായിരുന്നു. ഡർബനിൽ ഇറങ്ങിയപ്പോ അദ്ദേഹത്തിനെ സ്വീകരിച്ചത് പ്രട്ടോറിയയിൽ, ജോഹന്നാസ്ബർഗിൽ പള്ളിയടക്കം പള്ളിയിൽ പ്രസംഗിച്ച മനുഷ്യരാണ്.
അവിടെയുള്ള വർണ്ണവിവേചനത്തിനെതിരെ പള്ളിയിൽ പ്രസംഗിച്ച മനുഷ്യൻ. എവിടെയുള്ള പള്ളി? ഇന്ത്യയിലെ പള്ളിയല്ല, ദക്ഷിണാഫ്രിക്കയിലെ പള്ളി. ആ ദക്ഷിണാഫ്രിക്കയിലെ പള്ളിയിൽ എഴുന്നേറ്റു നിന്നിട്ട് പ്രസംഗിച്ച മനുഷ്യന്റെ പേരാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? അവിടെ നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്. ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹത്തിന്റെ ഒപ്പം നിന്നത് രണ്ടുപേര് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ഉപേക്ഷിച്ചിട്ട് ഗാന്ധിയുടെ ഒപ്പം ചേർന്നിട്ട് അവർ ലണ്ടനിലേക്ക് പോയി പോരാട്ടം നയിക്കാൻ. അവിടെ ദക്ഷിണാഫ്രിക്കയിൽ കോൺഗ്രസ് സ്ഥാപിച്ചപ്പോ ഗാന്ധിയോടൊപ്പമുള്ള സഹസ്ഥാപകന്റെ പേര് അതും ഒരു മുസ്ലിം പേരാ. ഗാന്ധി നമ്മുടെ ഇമാമാണ്, ഗാന്ധി നമ്മുടെ ഇമാമാണ്. അപ്പോ നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോ ആ മനുഷ്യന്റെ മതം നോക്കാൻ ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കുന്നില്ല. സത്യത്തിന് വേണ്ടിയിട്ടാണോ പോരാട്ടം? അതാണ് ഈ കേരളത്തിന്റെ പാരമ്പര്യം. തുഹഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥമെഴുതി സൈനുദ്ദീൻ മഖ്ദൂം എന്ന് പറയുന്ന മനുഷ്യൻ സാമൂതിരി എന്ന് പേരുള്ള 22 കാരറ്റ് ഹിന്ദുവായ മനുഷ്യന്റെ പിന്നിൽ അണിനിരന്നിട്ട് രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി പോരാടണമെന്ന് പറഞ്ഞ അധിനിവേശ വിരുദ്ധതയുടെ ബ്രാൻഡ് അംബാസഡറുടെ പേരെന്തെന്നറിയുമോ? സൈനുദ്ദീൻ മഖ്ദൂം. ആ പാരമ്പര്യത്തിലാ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് മലബാറിലേക്ക് നിങ്ങൾ ചെന്നാല് മലബാറില് KP Kesava Menon എന്ന് പറയുന്ന നമ്മുടെ വളരെ പ്രസിദ്ധനായ ഒരു സ്വതന്ത്ര സമര നായകനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത്, രണ്ടുപേരുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വിളിക്കുന്നത് മാപ്പിള മേനോൻ എന്നാണ്. മാപ്പിള മേനോൻ അല്ലല്ല. അപ്പോ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കുന്നതാണ്, ഇപ്പോൾ അത് മറന്നുപോയി. അപ്പൊ എന്തായിരുന്നാലും ശരി, മാപ്പിള മേനോൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം ധരിച്ചിരുന്നത് മാപ്പിള മേനോൻ എന്നറിയപ്പെടുന്നതിന്റെ പിന്നിലുള്ള കാരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം മുറുക്കയൻ ജുബ്ബയാണ് ധരിച്ചിരുന്നത്. മുകളിൽ ഒരു പച്ച ബെൽറ്റ് കെട്ടിയിട്ടുണ്ടാകും, മുട്ടുവരേക്ക് എത്തുന്ന മുണ്ടാണ് അദ്ദേഹം ധരിക്കുന്നത്. അദ്ദേഹം നായർ തറവാട്ടിൽ പിറന്നയാളാണെങ്കിലും അങ്ങനെ വസ്ത്രം ധരിക്കും. ആ വസ്ത്രം ധരിച്ച അദ്ദേഹം വന്നിട്ട് പള്ളിയിൽ വന്നിട്ട് പ്രസംഗിക്കും. പള്ളിയിൽ വന്നിട്ട് പ്രസംഗിക്കുമ്പോ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പേരെന്തെന്നറിയുമോ? സൈഫുൽ ബത്താർ. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ എഴുതിയ സൈഫുൽ ബത്താർ എന്ന് പറയുന്ന ഗ്രന്ഥത്തെ ഉദ്ധരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന്റെ സമയത്ത് പള്ളിയുടെ മുന്നിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ ആ മനുഷ്യന്റെ മതം നമ്മൾ നോക്കിയില്ല, ജാതി ഞങ്ങൾ നോക്കിയില്ല. കാരണം നീതി എവിടെയുണ്ടോ, സത്യം എവിടെയുണ്ടോ, ധർമ്മം എവിടെയുണ്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാകുന്നത്. ചിലർ ചോദിക്കും, എന്തിനാണ് പന്തൽ കെട്ടിക്കെട്ട് മഴ പൊഴിയുന്ന സായാഹ്നത്തിൽ ഇവിടെയുള്ള ചെറുപ്പക്കാർ മൈനാഗപ്പള്ളിയുടെ തെരുവോരത്തിൽ ഇത്തരത്തിലൊരു സമ്മേളനം നടത്തിയതെന്ന് ചോദിച്ചാൽ, ഫലസ്തീനിൽ നടക്കുന്ന പ്രശ്നത്തിന് എന്തിന് ഇവിടെ സമരമെന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ടവരെ, എവിടെയാണ് ആക്രമിക്കപ്പെടുന്നവൻ? അവന്റെ മതം ഞങ്ങൾക്ക് പ്രശ്നമല്ല, ജാതി ഞങ്ങൾക്ക് പ്രശ്നമല്ല. മണിപ്പൂരിൽ കൊല്ലപ്പെട്ടത് ഞങ്ങളുടെ ആദർശ ബന്ധുക്കളല്ല, പക്ഷേ അവിടെ കൊല്ലപ്പെട്ടത് മനുഷ്യരായതുകൊണ്ടാണ് ഞങ്ങൾ തെരുവിൽ സമരം നയിച്ചത്.
കാരണം നീതിക്കൊപ്പമാണ് ഞങ്ങൾ, നീതിക്കൊപ്പമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ. അതുകൊണ്ട് ഗാന്ധിയുടെ മണ്ണിൽ ഒരിക്കലും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്ലക്കാർഡ് ഉയരാൻ പാടില്ല. ഇസ്രയേലിന് വേണ്ടിയിട്ട് സമരം നടത്തുമെന്നാ പറയുന്നത്, ഇസ്രയേൽ അനുകൂലമായിട്ടുള്ള റാലികൾ സംഘടിപ്പിക്കുമെന്നാ ചിലർ പറയുന്നത്. അവര് ഗാന്ധിയുടെ പാരമ്പര്യത്തെയാണ് വിസ്മരിക്കുന്നത്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭീകരരാഷ്ട്രമെന്ന് പ്രഖ്യാപിച്ച, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഒരു നയതന്ത്ര ബന്ധങ്ങളും പാടില്ല എന്ന് പ്രഖ്യാപിച്ച മഹാരഥന്മാരുടെ പാരമ്പര്യമുള്ള നാടാണ് ഇന്ത്യ മഹാരാജ്യം. ആ ഇന്ത്യ മഹാരാജ്യത്തിൽ അവരുടെയൊക്കെ പൈതൃകം നമ്മൾ പിന്തുടർന്നത് അവരേതെങ്കിലും മതവിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നത് ആരാണെങ്കിലും അവരുടെ പിന്നിൽ നിൽക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയായതുകൊണ്ടാണ്. അതുകൊണ്ട് ഗാന്ധിയുടെ കയ്യിലുണ്ടായിരുന്ന മണിമാലകളിൽ അദ്ദേഹത്തിന്റെ ചുണ്ടിലുണ്ടായിരുന്ന രാമമന്ത്രങ്ങൾ ഞങ്ങൾക്കൊരിക്കലും പ്രശ്നമായിരുന്നില്ല. ഞാൻ ഏറ്റവും വലിയ ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിച്ച ആ മനുഷ്യൻ ഒന്നുകൂടി പറഞ്ഞു, എൻ്റെ വലത് കണ്ണ് ഹിന്ദുവും എൻ്റെ ഇടത് കണ്ണ് മുസൽമാനുമാണ്, എൻ്റെ ഇടത് കണ്ണ് ഹിന്ദുവും എൻ്റെ വലത് കണ്ണ് മുസൽമാനുമാണ്. മാറ്റിയും തിരിച്ചും അദ്ദേഹം പറഞ്ഞു, ഞാൻ എത്രത്തോളം ഹിന്ദുവാകുന്നോ അത്രത്തോളം മുസ്ലിമുമാകുന്നു എന്ന് പറഞ്ഞ മനുഷ്യനാണവൻ. പറഞ്ഞ മനുഷ്യന്റെ പേരാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെന്നെ ചവിട്ടാം, എൻ്റെ മുഖത്ത് തുപ്പാം, പക്ഷേ ഞാൻ എപ്പോഴും രാമമന്ത്രം ജപിക്കുന്നതിൻ്റെ ഒപ്പം അള്ളാഹു അക്ബർ കൂടി ചെല്ലുമെന്ന് പറഞ്ഞ ഗാന്ധിയുടെ നാട്ടിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആ ഗാന്ധി ഉയർത്തിപ്പിടിച്ച ആദർശം മാനുഷാദയുടെ ആദർശമാണ്.